ഇവിടെ കാണുന്നത് വിത്ത് പാകി കിളിപ്പിച്ചിരിക്കുന്ന ഹൈബ്രിഡ് കാന്താരി തൈകളാണ്. വിത്ത് പാകിയത് മുതൽ 60 മുതൽ 90 ദിവസം കൊണ്ട് മുളക് ഉണ്ടായി തുടങ്ങും. സാധാരണ പറമ്പിലും മറ്റുമൊക്കെ വളർന്നു നിൽക്കുന്ന കാന്താരി ചെടിയിൽ തന്നെ ധാരാളം മുളകുകൾ ഉണ്ടായി നിൽക്കുന്നത് കാണാം. പൊതുവെ കാന്താരി ചെടിയിൽ നിന്ന് ധാരാളം മുളക് ഉണ്ടാകുമെങ്കിലും ഹൈബ്രിഡ് തൈകളാണെങ്കിൽ ആഴ്ചയിൽ 200 ഗ്രാം വരെ ഓരോ തൈയിൽ നിന്ന് ലഭിക്കും. ഈ കാണുന്നത് കാന്താരി തൈകൾ ഗ്രോ ബാഗിൽ മാറ്റി നട്ടിരിക്കുന്നതാണ്. 10 സെൻറ്റിൽ ചുരുങ്ങിയത് 150 മുതൽ 200 തൈകൾ വരെ നടാം. അധികം അസുഖങ്ങൾ വരാറില്ല. വെള്ളം ധാരാളം വേണം. കൂടുതൽ മുളകുണ്ടാകുന്നതിന് നല്ല വെയിലും വേണം. പീരിയോഡിക്കലായി വളം ചെയ്ത് കൊടുത്ത് പരിപാലിച്ചാൽ ഒരു തൈ 3 വർഷം തന്നെ വിളവ് തരും. 200 തൈകൾ നടാനായാൽ 3 മാസം കൊണ്ട് മിനിമം ആഴ്ചയിൽ 3 ടു 4 കിലോ കാന്താരി മുളക് നമുക്ക് പറിച്ചെടുക്കാം. ഇപ്പോഴത്തെ വില വെച്ച് നോക്കിയാൽ 700 രൂപ വരെ കാന്താരി മുളകിന് വന്നിട്ടുണ്ടെങ്കിലും 500 രൂപ വെച്ച് കണക്ക് കൂട്ടിയാൽ ആഴ്ചയിൽ 2000 രൂപ ഈസി ആയിട്ട് നേടിയെടുക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക.